Dear friends, അനാട്ടമിയുടെ മോഡൽ എക്സാമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജെ എച്ച് ഐ അല്ലെങ്കിൽ J P H N staff nurse ഏത് കോഴ്സിലും എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു J P H N J H I exam anatomy model എക്സാമാണ്. ഈ എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് nurse queen, അതായത് nurse queen ആപ്പിൽ സ്റ്റാഫ് നേഴ്സിൻ്റെ ഡി എം ഇ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. സ്റ്റാഫ് ക്രാഷ് ബാച്ചിനുള്ള ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ചെയ്യുക. ഡി എം ഇ സ്റ്റാഫ് നേഴ്സിൻ്റെ നഴ്സിംഗ് ഓഫീസറുടെ ക്രാഷ് ബാച്ചിന് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. First question, involuntary functions of our body is controlled by. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. തലാമസ്, ഹൈപ്പോതലാമസ്, മെഡുല്ല, സ്പൈൻ. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എക്സാം വളരെ സീരിയസ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക. കാരണം ഇനിയും മെയിൻ എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ ആൻസർ നോക്കാതെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. So influ involuntary functions our body is controlled by. ഞാനിവിടെ ക്വസ്റ്റ്യൻ ആൻസർ പറയാം. മെഡുല്ലയാണ്, medulla. Okay, next question, pons and pons and medulla cerebrum cerebellum situated in. Pons and medulla cerebellum is situated in hindbrain, midbrain, forebrain, frontal lobe. So pons, medulla and cerebellum situated in. നിങ്ങൾ ഈ സമയത്ത് ആൻസർ എഴുതുക, ഒരു കടലാസിൽ എഴുതി വെക്കുക. ഞാൻ അതിൻ്റെ ആൻസർ പറയാം. ഹിൻബ്രെയിനിലാണ് കേട്ടോ. Pons, medulla and cerebellum situated in hindbrain ആണ്. Next question, outside of the meninges layer or tough mater എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. Outside of the meninges layer, outside of the meninges layer എന്നുള്ളതാണ്. ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. Outside of the meninges layer or tough mater is dura mater ആണ്. ഡ്യൂറ മാറ്റർ ആണ് കേട്ടോ ആൻസർ വന്നിരിക്കുന്നത്, ഡ്യൂറ മാറ്റർ ആണ്. Next question, a narrow fifteen millimetre conduit for cerebrospinal fluid that connects the third ventricle to the fourth ventricle of the ventricular system of the brain is intraventricular foramina, cerebral aqueduct, central canal, choroid plexus. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു നാരോ കൺഡ്യൂറ്റ് ആണ് സി എസ് എഫിൻ്റെ കണക്ട് ചെയ്യുന്നത്, തേർഡ് വെൻട്രിക്കിളിൽ നിന്ന് ഫോ ഫോർത്ത് വെൻട്രിക്കിളിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന വെൻട്രിക്കുലർ സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ഏരിയയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ ആൻസർ ചെയ്യുക. ആൻസർ താഴെ ആൻസർ ഉണ്ട്, അത് നിങ്ങൾ നോക്കരുത്. കറക്റ്റ് ആൻസറിന് ഒരു മാർക്കാണ്, ഇൻകറക്റ്റ് ആൻസറിന് മൈനസ് ത്രീ ത്രീ മാർക്കാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങൾ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ തെറ്റായ ക്വസ്റ്റ്യന് നിങ്ങൾ minus three three answer minus three three mark കുറയ്ക്കണം. അതായത് മൂന്നെണ്ണം തെറ്റിയാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് അവിടെ കുറഞ്ഞു പോകും. രണ്ടെണ്ണം തെറ്റിയാൽ അറുപത്തി ആറ് അറുപത്തി ആറ് പോയിൻറ്റ് ആറ് ആറ് മാർക്ക് കുറയുകയാണ് ചെയ്യുന്നത്. സോ ഇവിടെ കറക്റ്റ് ആൻസർ സെറിബ്രൽ അക്വാഡക്റ്റ് ആണ്, സെറിബ്രൽ അക്വാഡക്റ്റ് ആണ്. Next question, excess C S F cerebrospinal fluid in brain is. Excess C S F in brain, hydrocephalus, macrocephaly, pyloric stenosis, imperforated anus. S excess C S F in the brain, so that is hydrocephalus ആണ്, hydrocephalus. Grooves of the brain surfaces, grooves of the brain surfaces. Sixth one, grooves of the brain surfaces, gyrus, sulci, lobes, fissures. Grooves of the brain surfaces, that is sulci, S U L C I ആണ്. Grooves of the brain surfaces sulci ആണ്. Next question, motor area is controlled by which part of the brain? Motor area is controlled by which part of the brain? Temporal lobe, parietal lobe, frontal lobe, occipital lobe. Motor area controlled by ഏത് പാർട്ടാണ് അല്ലെങ്കിൽ ഏത് ലോബാണ്? ഫ്രോണ്ടൽ ലോബാണ്. ഫ്രോണ്ടൽ ലോബാണ് മോട്ടോർ ഏരിയ കൺട്രോൾ ചെയ്യുന്നത്. Next question, circle of Willis includes all arteries except. Circle of Willis includes all arteries except right coronary artery, coronary artery, left internal carotid artery, right anterior cerebral artery, right posterior cerebral artery. Circle of Willis includes all arteries except, correct answer right coronary artery. Circle of Willis left internal carotid artery, right anterior cerebral artery, right posterior cerebral artery ഇത്രയൊക്കെ ഉണ്ടാവും. Next question, relay station of the human body. Relay station of the human body. Option hypothalamus, thalamus, medulla, pons. Relay station of the human body. Relay station of the human body, that is thalamus. Relay station of the human body thalamus ആണ്. Next question and last question, sexual behavior is controlled by which part of the brain? Sexual behavior is controlled by which part of the brain? Hypothalamus, thalamus, frontal lobe, C S F. Hypothalamus, thalamus, frontal lobe, C S F. Sexual behavior, sexual behavior is controlled by ഹൈപ്പോതലാമസ് ആണ്. Sexual behaviour is controlled by hypothalamus ആണ്. സോ നിങ്ങൾക്ക് പത്ത് മാർക്കിൽ ഔട്ട് ഓഫ് ടെൻ മാർക്സ് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. പത്തിൽ എട്ടാണെങ്കിൽ നിങ്ങളുടെ രണ്ട് മാർക്ക് മൈനസ് വന്നിട്ടുണ്ട്. അപ്പോൾ മൈനസ് മാർക്ക് കുറയ്ക്കുമ്പോൾ സെവൻ പോയിൻറ്റ് ത്രീ ത്രീ മാത്രമേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. രണ്ടെണ്ണം തെറ്റിയാൽ നിങ്ങൾക്ക് പത്തിൽ ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ പത്ത് പത്തിൽ എട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാരണം ആ തെറ്റിയ മാർക്കും plus minus three three minus six minus അല്ലെങ്കിൽ പോയിൻറ്റ് സിക്സ് സിക്സ് മാർക്ക് നിങ്ങൾ കുറയ്ക്കണം കേട്ടോ. സോ നമ്മുടെ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. Thank you for watching. All the best.